ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഇനുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പയ്യന്നൂരേക്ക് വന്നു. അല്ലേ ഇനു? ആയി പറഞ്ഞേ. അപ്പോൾ പയ്യന്നൂര് zudio സുഡിയോയിൽ ഇനു വേണ്ട. ഇനുവിന് ഡ്രസ്സ് എടുക്കണം, ഇനുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഇവിടെ നല്ല ഡ്രസ്സ് നോക്കട്ടെ കേട്ടോ. zudio ഇവിടുന്ന് ഡ്രസ്സ് നോക്കട്ടെ. ഇപ്പോൾ വല്ല തിരക്കൊന്നുമില്ല. മിനാന്ന് ഭയങ്കര തിരക്കായിരുന്നു ഓണത്തിൻ്റെ, ഭയങ്കര തിരക്ക്. വല്ല തിരക്കൊന്നുമില്ല, വല്ല തിരക്കൊന്നുമില്ല. നോക്കട്ടെ, തിരക്കേ ഇല്ല. ആ താഴെ ഫസ്റ്റ് ഫ്ലോറിൽ ആ രണ്ട് മൂന്ന് കസ്റ്റമറേ ഉള്ളൂ. തിരക്ക് കഴിഞ്ഞില്ലേ ഓണത്തിൻ്റെ? ആ ഭയങ്കര തിരക്കായിരുന്നു മിനാന്നൊക്കെ. അതായത് ഓണത്തിൻ്റെ തലേന്നൊക്കെ, ഓണത്തിൻ്റെ തലേന്ന് വന്നിട്ട് ഡ്രസ്സ് എടുക്കാണ്ട് പോയി. അല്ല എന്താ പറയുക വെച്ചാൽ നോക്കിയ വെച്ചാൽ കിട്ടിയില്ല, നോക്കിയാൽ കിട്ടിയില്ല, അല്ല വിചാരിച്ച് കിട്ടിയില്ല, വിചാരിച്ചത് കിട്ടിയില്ല, അതുകൊണ്ട് പോയി. ഇപ്പോൾ കറക്റ്റ് ടൈം സാധനം ഉണ്ടാവുമോ നോക്കട്ടെ. എന്താ ഇവിടുന്ന് ഇങ്ങനെ ഡ്രസ്സ് നോക്കുകയാണ്. ഡ്രസ്സ് നോക്കട്ടെ. ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങും, ഇപ്പോൾ ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങും. അതേ നോക്കൂല, ഇവിടെ ഇവിടെ അടുത്ത ഷോപ്പിലേക്ക് ഇറങ്ങും. കാര്യം ഇവിടെ ഇവിടെ സൈസില്ല. ഈ സാധനമെല്ലാം നല്ല രസമുണ്ട്. അതുപോലെ ഇതും നല്ല രസമുണ്ട്. ഇത് ഓണത്തിന് മുമ്പ് നമ്മൾ വന്നേരം നോക്കിയതാണ്, പക്ഷേ ഇതിൻ്റെ സൈസില്ല. ഇതിൻ്റെ കുറച്ച് വലുത് വേണം. ഇത് മൂന്ന് നാല് വയസ്സല്ലേ, നാല് അഞ്ച് വയസ്സിൻ്റെ ഇത് വേണം, ഡ്രസ്സ് വേണം. ഇത് മൂന്ന് നാല് വയസ്സ് വരെ ഉള്ളൂ. ഇതാ ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് വയസ്സ്, രണ്ട് പോയിൻറ്റ് മൂന്ന് വയസ്സ്, രണ്ട് മൂന്ന് വയസ്സ്, രണ്ട് വയസ്സ് മൂന്ന് വയസ്സ്, അതുപോലെ മൂന്ന് വയസ്സ് നാല് വയസ്സ്, നാല് വയസ്സ് അഞ്ച് വയസ്സ് എന്നുള്ള ഇത് വേണം. ഇതില്ല, സാധനം കാണുന്നില്ല. ഇവിടെ ഉണ്ടായിന്, ഇവിടെ ഉണ്ടായിന്, പക്ഷെ ഇപ്പോൾ സാധനമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങുന്നതായിരിക്കും. അധികം വൈകാതെ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങും. ഓക്കെ, നമ്മളിവിടുന്ന് ഇറങ്ങി. ബാ പോലെ ആയിട്ടില്ല, സെറ്റായിട്ടില്ല. നമ്മളിവിടെ പയ്യന്നൂർ തന്നെ ഒരു popees എന്ന് പറഞ്ഞാൽ popees popees എന്ന് പറഞ്ഞാൽ popees എന്ന് പറഞ്ഞാൽ ബ്രാൻഡാണ് കേട്ടോ. അവരിതാ. അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കി. അപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു ഒന്ന് രണ്ടെണ്ണം മോശമില്ലാത്ത കണ്ടിട്ട് നമ്മ ഇവിടെ കയറിയതാ. അത് മോശമില്ല അല്ലേ? popees എന്ന് പറഞ്ഞാൽ ഇതാ വൺ പോയിൻറ്റ് ഫൈവ് ഇയർ. ഇനുവിൻ്റെ ഒരു മൂന്ന് നാല്
ഇതെല്ലാം ഓഫറിൽ വരും കേട്ടോ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓണത്തിന്റെ.
ഇതാ. ആ
ഇനി ഇതാ ഇവിടെ നിന്ന് ഇതൊക്കെ ഓഫറിൽ വരും.
ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പയ്യന്നൂർ popees popees ഏ ആ അതിനണക്കായിട്ടുള്ള ഈ കളർ എടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്. ഇനു പോവാ നമുക്ക് ഇവിടുന്ന്. ഏ പോവാ. കുട്ടികളുടെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ എത്ര വയസ്സ് വരെടാ? നാല് വയസ്സ് വരെയാ ഇവിടെ ഉള്ളത്? അഞ്ച് വയസ്സ് വരെ അല്ലേ? കല്ലളക്കോ ഇതാട്ടോ എടുത്തത്. ഞാൻ ഡ്രസ്സ് എന്താണ്
ഇതിട്ടോക്കട്ടെ ഞാൻ.
ഏതിട്ടോ എനിക്ക്? ഏ ഇത് രസമുണ്ടല്ലോ. ഇത്
അതിനകത്തോക്കി.
ഇട്ടോക്കിയാ രസമുണ്ടോ? പക്ഷേ ഈ ഡ്രസ്സിന് കണക്കായി ഇങ്ങനത്തെ ഒരു കളറിൽ എടുക്കല്.
അല്ല, പക്ഷെ ഇതിപ്പോ ഇങ്ങനത്തെ പിള്ളേർ വലുതായില്ലേ? കുഞ്ഞു പിള്ളേർ ഇടുന്ന ഇപ്പൊ ഇങ്ങനത്തെ ആവില്ലേ?
ആ എന്നാൽ പിന്നെ ആ വൈറ്റ് എടുക്കും.
ഇതൊക്കെ
Okay bro.
Okay, thank you.
എന്താ പേരെന്താ?
Sangeeth.
സങ്കീർത്തല്ലേ? ഇടയിലക്കാടല്ലേ?
ഇടയിലൊക്കെ കിടക്കാം.
ഓക്കെ ശരി, വരാട്ടോ. അമ്മ ഇന്നലെ പോയ സ്ഥലമില്ലേ ഇടയിലക്കാട്, അവിടെ തന്നെ. വാ വരാട്ടോ. ശരി, ഇത് പിടി.
ഏതാണ്?
ആ അതന്നെ, ഇൻ്റെ തന്നെ ഇൻ്റെ തന്നെ. ആ ബ്ലൂ തന്നെ, ബ്ലൂ തന്നെ. കൈക്ക് വിടുന്നല്ല, അപ്പോൾ ഇവിടുന്ന് വിടാട്ടോ. ഓക്കെ. പെരുമ്പോ പെരുമ്പ പെരുമ്പ പെരുമ്പക്ക് popees. ഇവിടെ ചെറിയ പിള്ളേരുടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു നാല് വയസ്സ് വരെ എല്ലാം ഉണ്ട്. നാല് വയസ്സ് വരെ അഞ്ച് വയസ്സ് വരെ ഒക്കെ ഉണ്ട്. ചെറിയ കുട്ടികളതാണ് നല്ലോണം ഉള്ളത് ഇവിടെ പോപ്പീസിൽ. ഓക്കെ വിടാ. കയറിക്കോ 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 കയറിക്കോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പിലാത്തറ എത്തിയേട്ടാ. അവിടുന്ന് നേരെ വിട്ട് പിലാത്തറയിൽ food കഴിക്കാൻ വെച്ചിട്ട് കയറി. mandhi mandhi ഇതെവിടെ സ്ഥലോ? പിലാത്തറ. ഇതിന്റെ പേര് ഷവായ് ഹൗസ് അല്ലേ? ആ ഷവായ് ഹൗസ്, ഷവായ് ഹൗസ് എന്നായിട്ടാണ് പേര് കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ട്. അപ്പോൾ പപ്പി ഇനി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനു ആ അതല്ലേ. ആ ആ Ashraf. ആ ആ ആ തൊട്ടടുത്തിരിക്കുന്നവര് അതല്ലേ. ആ അപ്പോൾ അടുത്തിരിക്കുന്നവര് സബ്സ്ക്രൈബർ ഉണ്ട്, നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്ന കേട്ടോ. കഴിച്ചോക്കട്ടെ, ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ. കുറേ ദിവസം ഇരുട്ട ഇടയ്ക്ക് പോകുമ്പോൾ വിചാരിക്കില്ല ഇരുന്ന് കഴിക്കണം. അപ്പോൾ ഒന്ന് കഴിച്ചോക്കാൻ വിചാരിച്ചു. നല്ല തിരക്കുണ്ടാവും ഇവിടെ, നല്ല തിരക്കാണ്. അധികം തിരക്ക് കാണലുണ്ട്. കാരണം ഇപ്പം തന്നെ നല്ല ആളുണ്ട് കണ്ടോ, നല്ല ആളുണ്ട്. അപ്പോൾ ഏതായാലും കാണാൻ കഴിച്ചോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇന്ന് കഴിക്കട്ടെ, കഴിച്ചോക്കട്ടെ കേട്ടോ. അങ്ങനെ mandhi എത്തി. കിട്ടോ കിട്ടോ കിട്ടോ.
കക്കിരി.
എന്താ കക്കിരി, കക്കിരി
കാണിക്കോ
ക്യാരറ്റുണ്ട്.
ഇടട്ടാ.
വേറില്ല.
അതാ.
ആ മതി മതി, എടുക്കെടുക്ക്. ഹാഫ് മതി കേട്ടോ, നമ്മ രണ്ടാളല്ലേ. ഹാഫാ വാങ്ങല്, ഹാഫ് മതി. നമ്മ രണ്ടാൾക്ക് അവർ പറഞ്ഞു ഹാഫ് മതി. ഹാഫേ വേണ്ടിയോ, നമ്മ രണ്ടാളേ ഉള്ളൂ. ആ പൊള്ളുന്നുണ്ടോ, നല്ല ചൂടുണ്ട്. അവിടെ കേട്ടോ, റൈസ് കഴിച്ച് നോക്കട്ടെ കേട്ടോ. രണ്ട് കുപ്പി കൊണ്ട് വെച്ചിട്ടുണ്ട്, സോസും മറ്റേ സാധനം മയോണൈസ്. ആയിക്കോ ആയിക്കോ. മയോണൈസ് ഇങ്ങനെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കട്ടെ. കുരുമുളക് കുരുമുളക് ആ മയോണൈസ് കൂട്ടിയിട്ട്, സോസ് വേണ്ട, ഞാൻ മയോണൈസ് കൂട്ടി കഴിച്ച് നോക്കട്ടെ.
പറ്റുന്നില്ല, പറ്റുന്നില്ല.
റൈസ് മോശമില്ല കേട്ടോ, റൈസ് നൈസാണ്, രസമുണ്ട് രസമുണ്ട്.
നല്ലുണ്ടല്ലേ?
അതല്ലേ
നല്ല
സോസും കൂട്ടി നീ മയോണൈസും കൂട്ടി കഴിച്ചൊക്കെ നൈസ് കേട്ടോ, എനിക്കിഷ്ടമായി കേട്ടോ. റൈസ് നല്ല രസമുണ്ട്. ഇതാ മയോണൈസും കൂട്ടി, ഇതാ മയോണൈസ് എടുത്ത് ഇതാ മയോണൈസ് കൂട്ടിയിട്ട്
സോപ്പ്.
സോസ് എടുത്തോ? ഉണ്ട് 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 മതി, അത്രയും വേണ്ടി അത്രയും വേണ്ടി.
ഇല്ല, സോസ് തക്കാളിയാണ്.
ഇനി പീസ് എടുത്ത് പോട്ടെ, പീസ് കഴിച്ച പോട്ടെ കേട്ടോ. നല്ല
ഇത് വേണം മത്തര.
ഇതാ ഇതാ മോശമില്ല കേട്ടോ,
വേറെ സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല.
മോശമില്ല. റൈസ് നൈസാ.
വേഗം കഴിക്ക്.
കേക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു കേട്ടോ. food മോശമില്ല കേട്ടോ, നൈസാണ്. റൈസെല്ലാം അടിപൊളിയാണ്, മോശമില്ല. അപ്പോൾ എന്നേരം വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാണാം കേട്ടോ. ഓക്കെ.